നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. എല്ലാവർക്കും പുതുവർഷ ആശംസകൾ നേരുന്നു. 1201 കൊല്ലവർഷം ചിങ്ങമാസം ആരംഭിക്കുന്നത് 2025 ആഗസ്റ്റ് 17 രാത്രി വെളുപ്പിന് 1:52 സംക്രമ പുണ്യകാലം. 2026 ആഗസ്റ്റ് മാസം 16-ാം തീയതി വരെയാണ് കർക്കിടക മാസം അവസാനിക്കുന്നത്. അപ്പൊ ഈ ഉത്രം നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. ചിങ്ങക്കൂറുകാർക്ക് ഇത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. കന്നിക്കൂറുകാർക്ക് എല്ലാ ബുദ്ധിമുട്ടുകളും മാറി സമാധാനവും സന്തോഷമൊക്കെ കിട്ടുന്ന ഘട്ടമാണ്. ചിങ്ങക്കൂറുകാർക്ക് വേഴം 11-ലാണ്, അതുകൊണ്ട് നല്ലതാണ് 11-ൽ വേഴം നിൽക്കുന്നത്. വേഴം 11 നിൽക്കുമ്പോൾ സർവാഭീഷ്ടാഗമം, എന്ത് കാര്യം ആഗ്രഹിച്ചാലും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ തടസ്സം ഉണ്ടെങ്കിലും നേടിയെടുക്കാൻ പറ്റും. നിങ്ങൾക്കൊരു പരീക്ഷയ്ക്ക് മത്സരത്തിനാ പോയാൽ തീർച്ചയായിട്ടും വിജയവും നേട്ടമൊക്കെ കിട്ടും. ജോലി കിട്ടാനും പൈസ കിട്ടാനും അവസരങ്ങൾ കിട്ടാനും അധികാരം കിട്ടാനും ഒക്കെ യോഗമുണ്ട്. പക്ഷെ കിട്ടുന്ന അവസരങ്ങൾ നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്. കാരണം എന്ന് വെച്ചാൽ അത് നല്ല കോളേജല്ല, നല്ല രാജ്യമല്ല, നല്ല ജോലിയല്ല എന്നൊക്കെ വിചാരിച്ചു പോയാൽ നിങ്ങൾക്ക് കിട്ടിയ മഹാഭാഗ്യങ്ങൾ നിങ്ങൾ തന്നെ നഷ്ടപ്പെടുത്തുന്നതിന് തുല്യമാണ്. അതിന് വേറെ കാര്യങ്ങളുണ്ട്. കാരണം വേഴം 11 നിൽക്കുമ്പോൾ എല്ലാ ഐശ്വര്യങ്ങളും കിട്ടും. കൂടാതെ ജ്യേഷ്ഠന്മാരെ കൊണ്ടും സഹോദര തുല്യരായിട്ടുള്ള അന്യ ആൾക്കാരെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടും അമ്മ പെറ്റ സഹോദരങ്ങളെ കൊണ്ടും സഹായം കിട്ടും. അത്ര ലാഭം, നിറയെ പൈസയും ഭാഗ്യവും അവസരങ്ങളൊക്കെ നിങ്ങളെ കയ്യിൽ കിട്ടും. ഈ കിട്ടിയ കാര്യങ്ങൾ നേട്ടത്തിലും പരിപൂർണ വിജയത്തിലും വരുത്തി തീർക്കാനും സന്തോഷമായിട്ട് സ്വീകരിച്ച് ഉള്ള ജോലിയും അഡ്മിഷനും അവസരങ്ങളും നല്ല രീതിയിൽ നമ്മൾ നഷ്ടപ്പെടാതെ സംരക്ഷിച്ച് ജീവിക്കുന്നതിനുമാണ് നിങ്ങൾ ഏറ്റവും ശ്രമിക്കേണ്ടത്. കാരണം അതെന്താണെന്ന് വെച്ചാൽ ശനി എട്ട് നിൽക്കുന്ന സമയം, ശനി എട്ട് നിൽക്കുന്ന സമയം എട്ടിൻ്റെ പണി കിട്ടും. ജാതം വാ വിഫലം വി നഷ്ട വികലോ തത്രോ അതികഷ്ടോ അഷ്ടമഹാന. ജാതം വാ വിഫലോ എന്ന് പറഞ്ഞ ഒരു ഫലവും കിട്ടൂല എന്ന് നമുക്ക് തോന്നും. ജോലി കിട്ടിയപ്പോൾ നല്ല സാലറി കിട്ടണ്ടേ, പ്രൊമോഷൻ കിട്ടണ്ടേ, ചുമ്മാ ഞാൻ ഇവിടെ ഇരുന്നിട്ട് എന്തൊരു കാര്യം എന്ന് തോന്നും. ഉള്ള ജോലി കളഞ്ഞാൽ പിന്നെ ഒരു ജോലി കിട്ടാൻ പെട്ടെന്ന് സാധ്യത കുറവാണ്. നിങ്ങൾക്ക് ദോഷം വരൂലേ? ഉള്ള ജോലി ഇരുന്നിട്ട് അത് നല്ല രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ കമ്പനിക്ക് തന്നെ നിങ്ങൾ അവിടുത്തെ മിടുക്കനാണെന്ന് തോന്നി നല്ല സാലറിയും പ്രൊമോഷനും തരാനുള്ള മനസ്സ് കാണിക്കും. നിങ്ങൾക്ക് ഇതിനേക്കാളും കുറച്ചും കൂടെ മെച്ചം അപ്പുറത്ത് കിട്ടുമെന്നും കൊണ്ട് പോകുമ്പോൾ ഇവിടുത്തേനേക്കാളും കുറച്ച് നേട്ടം ചിലപ്പോൾ അപ്പുറത്തൊരു കമ്പനി ഇപ്പോൾ കിട്ടുമെങ്കിലും ശരിക്കും പറഞ്ഞാൽ അവിടെ ഇനി 3 കൊല്ലം കഴിഞ്ഞാലായിരിക്കും നല്ലൊരു പ്രൊമോഷനും സാലറിയൊക്കെ കിട്ടാനുള്ള മെച്ചം വരുന്നത്. പക്ഷെ ഇവിടെ വർഷാവർഷം നമുക്ക് കൂടുന്ന ആ നേട്ടങ്ങളെക്കുറിച്ചും ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ചും ആലോചിക്കാതെ ചാടി ഓട്ടം പിഴച്ചു പോവും. അങ്ങനെയുള്ള വിഷമം വരും. അങ്ങനെ നമുക്ക് എത്തി നിൽക്കുമ്പോൾ നമുക്ക് ജാതമ്പാ വിഫലം ഒരു ഫലവും കിട്ടാത്തതുപോലെ നമുക്ക് തോന്നും. കിട്ടാൻ സാധ്യത കുറവാണ്. ഒരു പരീക്ഷയ്ക്ക് പോയാലും അര മാർക്ക് ഒരു മാർക്കിന് എഴുതിയിരിക്കും. Rank, class, distinction, A+ സെലക്ഷനൊക്കെ കിട്ടാറുള്ളൂ. ഇത് ഇന്റർവ്യൂവിന് പോയി പാസ്സായി, ടെസ്റ്റിന് പോയി പാസ്സായി, എല്ലാവരും ജോലി കിട്ടാൻ നമുക്ക് ഒരുപാട് തടസ്സമുണ്ട്. റാങ്ക് ലിസ്റ്റ് കിടന്നിട്ടും ജോലി കിട്ടിയില്ല എന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കും. കിട്ടിയ റാങ്ക് ലിസ്റ്റ് ചിലപ്പോൾ ക്യാൻസലായി പോവുകയും ചെയ്യും. അങ്ങനെയും നമുക്ക് ജോലിക്ക് സാധ്യത ഉണ്ടായിരുന്നത് നഷ്ടപ്പെട്ടു എന്നൊക്കെ വിചാരിക്കുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് പരാജയങ്ങളെ ഒന്നിനെ കണ്ടും കേട്ടും വിഷമിച്ച് തളരാത്ത മനസ്സോടുകൂടി വിജയങ്ങൾ നേടാനുള്ള പരിശ്രമങ്ങൾ വീണ്ടും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ കൊച്ചിലെ നടക്കുമ്പോൾ പല സ്ഥലത്തും വീണ് പോയിട്ടുണ്ട്. അപ്പം നമ്മൾ പല സ്ഥലത്തും വീണ് എണീറ്റ് പോയാലേ ചാടി ഓടി നടക്കാനുള്ള കഴിവ് നമുക്ക് കിട്ടൂ എന്ന് നിങ്ങൾ വിചാരിക്കണം. അതാണ്. അപ്പം ഈ നഷ്ടം കൈ ഇരുന്നതും പോയി, കിട്ടാനുള്ളത് കിട്ടിയതുമില്ല, തരാനുള്ളത് തന്നതുമില്ല, കടവും കൂടെ ആവും. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇത് വലിയ ഭാരിച്ച ബാധ്യതകളൊന്നും എടുത്ത് മണ്ടേ വയ്ക്കരുത്. പാർട്ട്ണർഷിപ്പ്, ഫ്രണ്ട്ഷിപ്പ്, ഓണർഷിപ്പ് ഇതിലൊക്കെയുള്ള ബിസിനസ്സുകൾ വളരെ സൂക്ഷിക്കണം. പാർട്ട്ണർഷിപ്പും ഫ്രണ്ട്ഷിപ്പും ആണ് കൂടുതൽ സൂക്ഷിക്കാറ്. ഓണർഷിപ്പ് നമ്മളാണല്ലോ ഓണർ. അപ്പം നമുക്ക് കൂടുതൽ നമ്മളെ ബിസിനസ്സുകൾ വിചാരിച്ച തരത്തിലുള്ള പ്രോഫിറ്റ്, കമ്മീഷൻ, നേട്ടം ഇതൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് മതിയാക്കി കളയരുത്. പതുക്കെ നമുക്കുള്ളത് കൊണ്ട് ഓണം പോലെ കാര്യങ്ങൾ നടത്താൻ ശ്രമിക്കണം. അങ്ങനെ ഈ കാല ഐശ്വര്യത്തിന് അഭിവൃദ്ധിക്കൊക്കെ മങ്ങൽ, ശത്രുവാദി കഷ്ടവും അഷ്ടമോ വളരെ കഷ്ടമാണ്. ഈ അഷ്ടമം മരണസ്ഥാനമാണ്. പല ആൾക്കാരും ജീവിതം മടുത്തും മരിക്കണമെന്ന് തോന്നുകയും ഇതിൻ്റെ ഇടയിൽ കൂടെ വിശ്വാസ വഞ്ചന, ചതി, കുടുംബകലഹം, കുടുംബകോടതി, ഭാര്യാകലഹം, ഭർത്തൃകലഹമൊക്കെ ഉള്ളതാണ്. ഏഴ് സർപ്പം നിൽക്കുമ്പോഴും ഭാവേ സപ്തമകെ കളത്ര മരണം, യോഗോ വിയോഗോ ശിവാണ്, ഭാര്യ മരിക്കുക, ഭർത്താവ് മരിക്കുക, ബന്ധം തുറക്കുക, കുടുംബ കോടതി, വനിതാ കമ്മീഷൻ ഇതൊക്കെ വന്നു പോകുക എന്ന അവസ്ഥയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ദീർഘ സുമംഗലി പൂജ, ദീർഘമാംഗല്യ പൂജ, നവഗ്രഹ പൂജ, സർപ്പപൂജ ഇത് ചെയ്യണം. വെറ്റില ശനിക്ക് മൃത്യുഞ്ജയ ഹോമം, ഭാഗ്യസൂക്തം, ഐക്യമസ്ത സൂക്ത ജപം ഇതൊക്കെ നമ്മൾ ചെയ്യണം. വാഹനങ്ങളൊക്കെ ഓട്ടുന്ന സൂക്ഷിക്കും. സർജറിയൊക്കെ വേണമെന്ന് പറയുന്ന സമയം തന്നെയാണ് ഇപ്പം. എങ്കിലും വ്യാഴം 11 സഞ്ചരിക്കുന്ന സമയം യദ്യാരോഗ്യം ദീർഘായുഷ വാചകവും ആയുഷ്മാരോഗ്യം കിട്ടുന്നത് കൊണ്ട് ചെറിയ മരുന്നും ഗുളിയും കഴിക്കുമ്പോൾ തന്നെ വലിയ സർജറി ഒഴിവാക്കാൻ പറ്റും. വേണമെങ്കിൽ ചെയ്യണേ തെറ്റൊന്നുമില്ല. എങ്കിലും വലിയ കുഴപ്പങ്ങൾ ഉള്ള ഘട്ടമാണ് ചിങ്ങക്കൂറുകാർക്ക്. വേഴം 11 നിൽക്കുന്നതാണ് നമുക്കൊരാശ്വാസം എന്ന് പറയാം. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും മാറ്റിത്തരാനുള്ള കഴിവ് വേഴത്തിന്റെ ഗുണം കൊണ്ട് ഉണ്ട്. കന്നിരാശി ഉത്രം നക്ഷത്രക്കാർക്ക് വേഴ ഇപ്പൊ 10-ലാണ്, അടുത്ത കൊല്ലം 11-ലാണ്. വേഴ മാറ്റം കൊണ്ട് ഈ കൊല്ലം അടുത്ത കൊല്ലം ഒക്കെ നല്ലതാണ്. ശനി 7 നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ആ ചെറിയ കുടുംബ കലഹങ്ങൾ വരാം. ഭാര്യ ഒരു രാജ്യത്ത്, ഭർത്താവ് സ്ഥലത്ത്, ഇങ്ങനെയൊക്കെ അകന്ന് കഴിയേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാകും. ശനി മീനത്തിൽ നിൽക്കുന്നത് കുഴപ്പം കൂടുതൽ ബാധിക്കില്ല. വേഴത്തിന്റെ വീട്ടിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് അവർക്ക് ഗുരു സ്വച്ഛോത്തസ്തേ നിർഭപതി സദൃശ ഗ്രാമപുരവ വിദ്വാൻ രാജങ്കോ ദിനകരസമോ അന്യത്ര കതിദാഹ എന്നാണ്. വേഴത്തിന്റെ വീട്ടിൽ നിൽക്കുന്ന ശനി, മകരം കുംഭം രാശി നിൽക്കുന്ന ശനി, തുലാരാശി നിൽക്കുന്ന ശനിയൊക്കെ രാജകീയമായ സുഖനന്മകളോടുകൂടി ഉയർന്ന സ്ഥാനമാനങ്ങൾ, അധികാരങ്ങൾ, അംഗീകാരങ്ങൾ, അവസരങ്ങളൊക്കെ കിട്ടും. പക്ഷെ ജോലി കിട്ടും. ഒരു ജോലി ഇല്ലാത്തവർക്ക് ജോലി കിട്ടാനും ഉള്ള ജോലിയിൽ അഭിവൃദ്ധിപ്പെട്ടും വരുന്ന സമയമാണ് വേഴൻ 10-ലും 11-ലും നിൽക്കുമ്പോൾ. അപ്പൊ ജോലി ഭാരം കൂടുതലാണെന്നും പറഞ്ഞുകൊണ്ട് ജോലി കളഞ്ഞിട്ടിങ്ങ് പോരെ. അപ്പൊ അങ്ങനെ ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് നല്ല പ്രൊമോഷൻ കിട്ടണം, സാലറി കിട്ടണം, കുഴപ്പമില്ല. പക്ഷെ ജോലി ഭാരം അതേപോലെ കൂടുതൽ കിട്ടും. അപ്പോഴാണ് നമുക്ക് അയ്യോ ഇതെനിക്ക് വേണ്ട എന്ന് തോന്നിപ്പോകും. അതുകൊണ്ട് ഒരു കാരണവശാലും വിഷമിക്കരുത്. വേഴം 10 നിൽക്കുമ്പോൾ ജോലി കിട്ടും. ദേവാലയ നഗരസഭ മാർഗാലയ രാഷ്ട്ര സർവകർമാണി ആജ്ഞാലംബന ഏത സർവം ചിന്തനീയം വി ദശമേന. ദേവാലയം വയ്ക്കാനുള്ള യോഗം, തീർത്ഥാടനങ്ങൾ, പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനുള്ള ഭാഗ്യങ്ങൾ, ഭജന കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ഈശ്വരന്റെ അനുഗ്രഹം കൂടുതൽ കിട്ടുന്ന സമയമാണ്. കാരണം ചില സമയങ്ങളിൽ നമ്മൾ ഭഗവാനെ ഭജിച്ചാലും ദൈവങ്ങളുടെ അനുഗ്രഹം കുറച്ച് മാത്രമേ കിട്ടൂ. ഈ സമയത്ത് ദൈവാനുഗ്രഹം കൊണ്ട് സമ്പൂർണമായ ഐശ്വര്യം നമുക്ക് കിട്ടും. ഈശ്വരനെ കണ്ടിട്ടുള്ളവരും കറണ്ടിനെ കണ്ടിട്ടുള്ളവരും ആരുമില്ല. കറണ്ടുള്ളപ്പോൾ ഏത് മോട്ടോറും പ്രവർത്തിക്കും, എന്തും പ്രവർത്തിപ്പിക്കാനും എന്ത് കാര്യം നേടാനും നമുക്ക് പറ്റും. കറണ്ടില്ലാത്ത സമയത്ത് നമുക്കിപ്പോൾ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചാലും ഒരു പുരോഗതിയും കിട്ടൂല. അതേപോലെ ഈശ്വരന്റെ അനുഗ്രഹം, ഈശ്വരാനുഗ്രഹമുള്ള ഘട്ടമാണ് ഇപ്പം. വേറെ 10-ലൊക്കെ നിൽക്കുമ്പോൾ ദേവാലയം, നഗരസഭ, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, സർക്കാർ, കോടതി, ഉദ്യോഗസ്ഥന്മാർ, അധികാരികളിൽ നിന്ന് സഹായം കിട്ടും. ധനസമായം നമ്മുടെ പൈസയൊക്കെ കിട്ടും. മാർഗം വഴിവെട്ടിക്കാനും ആലയം നിങ്ങൾക്ക് പുതിയ വീട് വയ്ക്കാനും, ആ വീട് ഇല്ലാത്തവർക്ക് പഞ്ചായത്തിലെങ്കിലും പോയി എഴുതി കൊടുത്താൽ വീടും വസ്ത്രം കിട്ടും. അങ്ങനെ സർവകർമാണി എന്ന് വെച്ചാൽ പോകുന്ന കാര്യങ്ങൾ വിജയിക്കും. വേറെ ധനകാരകനും ഭാഗ്യകാരകനും ഐശ്വര്യകാരകനൊക്കെ ആയതുകൊണ്ട് ധനത്തിനും ഭാഗ്യത്തിനും ഐശ്വര്യത്തിനും സമ്പത്തിനും സന്തതിക്കും പിള്ളേർക്ക് മക്കൾക്ക് വിദ്യ, വിവാഹം, ഉദ്യോഗം, അധികാരം, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാനുള്ള യോഗം, മരുന്നും മന്ത്രമൊക്കെ ഫലിച്ച് ഭാഗ്യങ്ങൾ കിട്ടാനുള്ള യോഗം, അങ്ങനെ നമുക്ക് നല്ല തരത്തിലുള്ള പുരോഗതികളും നേട്ടങ്ങളും ഐശ്വര്യങ്ങളും കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് ഈ കൊല്ലം കന്നിക്കൂറ് ഉത്രക്കാർക്ക് കൊള്ളാം. പിന്നെ 7-ലെ ശനി, പിന്നെ 6-ലെ രാഹു ഡിസംബർ വരെ പോകും. രാഹു 6-ൽ നിൽക്കുമ്പോൾ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളെ പറയണമെന്നാണ്. കാരണം രോഗം ഋണാർത്ഥചോര ക്ഷതരോഗ ശത്രു എന്നാണ്. എണ്ണബാധ്യതയും ക്ഷതവും രോഗവും ശത്രുവും ഉണ്ടാവുമെന്നാണ്. അപ്പൊ അത് ഈ എണ്ണബാധ്യത എന്ന് വെച്ചാൽ വീട് വയ്ക്കാനോ വസ്തു വാങ്ങിക്കാനോ വണ്ടി വാങ്ങിക്കാനൊക്കെ ഉള്ള ഘടകങ്ങളായി. ചോര അവിടെ സൂക്ഷിക്കണം. ചിലവർക്ക് നമ്മൾ സഹായിച്ച് പൈസ കൊടുത്ത് മോഷണം അറിയാതെ പുറകെ ചൂഷണവും ചെയ്യും. പൈസ താ, വസ്തുത എന്നൊന്ന് സഹായിരി രക്ഷിരി എന്നൊക്കെ പറയും. നമ്മൾ പെട്ടെന്ന് മനസ്സലിഞ്ഞ് അവരെ സഹായിക്കും, അവർ കൊണ്ടങ്ങ് പോകും. അല്ലെ ആളുകളെ പറ്റിച്ചുകൊണ്ട് പോകാതെ മോഷണവും ചൂഷണവും ഉണ്ടാകാതെ സൂക്ഷിക്കും. പിന്നെ നമുക്ക് ആളൊക്കെ ജാമ്യം നിൽക്കുക, ഷെയർ മാർക്കറ്റ്, റിയൽ എസ്റ്റേറ്റ് ഇതൊക്കെ പോകുമ്പോൾ സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ മെച്ചം പിടിച്ച് വരൂല എന്നുള്ളതേ ഉള്ളൂ. പൈസ കിട്ടും, അങ്ങനെ ഉണ്ട്. തടസ്സവും വരും. രോഗങ്ങൾ ചെറിയ മുട്ടുവേദന, നടുവേദന, കാലുവേദന, ഈ സർപ്പദോഷം ഉള്ളവർക്കാണ് കൂടുതൽ ഓർത്തോ, ന്യൂറോ, ഗ്യാസ്ട്രോ, സൈക്കോ പ്രോബ്ലങ്ങളൊക്കെ ഉള്ളത്. പരിഹാരങ്ങൾ ചെയ്യണം. അങ്ങനെ നാഗർക്കും ശാസ്താവിനും കാലഭൈരവനും പരിഹാരങ്ങൾ ചെയ്യണം. കാലഭൈരവ ക്ഷേത്രത്തില് ദർശനം നടത്താൻ പറ്റുമെങ്കിൽ എല്ലാ ദോഷത്തിനും പരിഹാരം കിട്ടുമെന്ന് വേണം പറയാൻ. മരുന്നും മന്ത്രവും നമുക്ക് വേണം. മരുന്ന് ആശുപത്രികളിൽ പൊയ്ക്കോളണം, അവിടുന്ന് വാങ്ങിച്ച് കഴിച്ചോളണം. മന്ത്രം നമുക്കിതേപോലെ അമ്പലങ്ങളിലും ദൈവങ്ങളടുത്തും ജ്യോത്സ്യന്മാരടുത്തും പോയി ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയ ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജ, ജാതകത്തിലുള്ള ഗ്രഹപ്പഴകളുണ്ടെങ്കിൽ ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. അതിന് നല്ല സമയങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പങ്ങൾ കൂടുതൽ മാറി കിട്ടും നല്ലത്. ജാതകത്തിലും കൂടെ സമയദോഷം ആണെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ ജാതകം പരിശോധിച്ച് നോക്കുന്നതിന് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം, ഇതൊക്കെ അയച്ചു തരണം. അപ്പൊ അത് നോക്കി പറയാൻ പറ്റും. എല്ലാ അമാവാസി തോറും കാലഭൈരവ സ്വാമി ക്ഷേത്രത്തില് രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൾക്ക് ബലികർമാദികൾ, 4 മണിക്ക് യമരാജ ഹോമം, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7 മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം മുതലായ ദ്രവ്യങ്ങളൊക്കെ കൊണ്ടുള്ള അഭിഷേകം, പുഷ്പാഭിഷേകമുണ്ട്, ഭസ്മാഭിഷേകമുണ്ട്, ദീപാരതിയുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവിധ ഐശ്വര്യപൂർത്തികളും ഉണ്ടാകും. അങ്ങനെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സന്താനങ്ങൾക്കും സമ്പത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നതിന് വേണ്ടി കാലഭൈരവ സ്വാമിയോടും പത്മനാഭ സ്വാമിയോടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.